നമുക്കൊരു ഓഫ് റോഡ് പോയിട്ട് വരാടാ. മഴയത്ത് നമ്മൾ പാടോ?
ഏയ്.
നോക്കാം.
മഴയ്ക്ക് മുമ്പേ അങ്ങ് എത്താം.
മൂടിയിട്ടുണ്ടല്ലേ സാധനം? മൂടിയിട്ടുണ്ടല്ലോ, പറക്കണോ?
പറക്കണോക്കാ.
വെറുതെ നോക്കണോ?
മഴ ചതിച്ച് ഗായ്സ്, മഴ ചതിച്ച്. പയ്യെ പോട്ട്, പയ്യെ പോട്ട്. ഇങ്ങോട്ട് കയറ്റ്, ഇങ്ങോട്ട് കയറ്റ്. ആദ്യം തന്നെ പോട്ട്, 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 ധൈര്യമായിട്ട് പോ, ഒരു കുഴപ്പമില്ല. ഓടിച്ചോ, ഓടിച്ചോ, ഓടിച്ചോ.
നിയാസേ, ശാമ്പി വിട്ടുവിട് മോനെ. യാ. തീർത്തെത്തി കൊടു, ഇങ്ങ് തീർത്തെത്തി കൊടു. കാലെടുക്കല്ലേ. അയ്യോ, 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 അയ്യോ. മിനിയാസേ, ഇവിടുത്തെ കമ്പി പോടാ കുട്ടാ. കമ്പി തോടക്കണ്. അല്ലാ, ഇവിടുത്തെ കമ്പി പോയി കിട്ടി. നില്ലടാ. പോയി. അതിനെ അവിടെ കൊണ്ടുപോയി ഫിറ്റ് ചെയ്യാം. ആശിക്കേ,
ഓ.
പരിപാടി നമ്മൾ വല അടിക്കാൻ പോവാണ്. വല, വല. ഫുള്ള് വല, ഫുള്ള് വല. നിയാസേ, വീഡിയോ നിൽക്കാതെ വന്ന് അടി.
എന്തെങ്കിലുമൊക്കെ.
ആ, ഫുള്ള് വല കേട്ടോ, ഫുള്ള് വലകൾ.
അധ്വാനിക്കുന്ന മനുഷ്യൻ.
വല, ശ്ശെ, വല, വല പോണതറിയില്ല. ടാർപ്പെല്ലാം ഫുള്ള് വൃത്തിയാക്കണ്ടേ?
പറക്കാൻ മൊത്തം ഉറുമ്പാണോ ഇത്?
ആ.
അവിടെ തന്നെ.
ഇന്നത്തെ നമ്മളിത് ഫുള്ള് വൃത്തിയാക്കാൻ പോവാണ്. ഇത്ര തിരക്ക് കുറവായതുകൊണ്ട് നമ്മൾ കുറേശ്ശെ കുറച്ച് വൃത്തിയാക്കാൻ പോകുന്നു. ടാർപ്പ മാത്രം ഫുള്ള് ഉറുമ്പാണ് ഇവിടെ. ഫുള്ള് പൊടിയാണല്ലോ ഇവിടെ ചോനെ. ഉറുമ്പാടാ ഇത്. അല്ല, വെളിയിൽ നിന്ന് ചെടിയൊക്കെ അകത്തോട്ട് കയറി.
ചൂലാടാ, ചൂലോടെ.
അകത്തുനിന്ന് ചെടി കയറുന്നല്ലേ ചേച്ചണ്ണ? ഫുള്ള് വല തന്നെ കേട്ടാ. ഒരു മാസം അടിക്കായിരുന്ന ഫുള്ള് വല, ഫുള്ള് വല.
അത് പറഞ്ഞു തുടങ്ങി.
എന്തിനടേ?
സംസാരം ക്ലിയർ ആവണമെന്ന്.
അച്ഛൻ കയറാ.
അത് കണ്ടിട്ടങ്ങ് ലൂസായി.
കേട്ടോ.
ഒക്കെ കുറച്ചുകൂടെ.
എന്താ അല്ലെങ്കിൽ ഇതെടുക്കാം. ഒരു മോട്ടോർ വീട്ടിൽ കൊണ്ടുപോയത് എന്താണ്? അത് 35 അടി തള്ളളവ് ഒരു മോട്ടോർ വീട്ടിൽ കൊണ്ടുപോയുണ്ട്. മനസ്സിലാകാത്തവരെ മനസ്സിലായെന്ന് പറഞ്ഞാൽ മനസ്സിലായതും കൂടെ മനസ്സിലാവാതെ
ഓയ്.
ഒന്നുകൂടെ.
മിഷണ വൃത്തിയല്ലേ? അപ്പൊ നമ്മളെ പണി പൂർത്തിയായിട്ടുണ്ട്. അപ്പൊ ഈ പണി തീർത്ത് കഴിഞ്ഞാൽ നിയാസേ മുതലാളി ഫുഡ് വാങ്ങിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ രാത്രി ഫുഡ് കഴിക്കാം. ഓക്കെ, എന്തിനാണോ ഫുഡ്? ഷവായ വരെ.
ഷവായി ഷവായി.
ഓക്കെ.
ബായ് പൊറോട്ട.
പൊറോട്ട എങ്ങനെയാ?
നമ്മളെ ക്യാമറയിലുണ്ടല്ലോ.
ആശിക്ക.